എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ് ശൂരനാട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആയില്യ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് അനുയോജ്യമായിട്ടുള്ള നക്ഷത്രപ്പൊരുത്തമാണ്. ആയില്യം പുരുഷയോനി നക്ഷത്രമാണ്, അസുരഗണമാണ്. കർക്കിടകം രാശിയായതിനാൽ ചന്ദ്രനാണ് അധിപൻ. ആയില്യത്തിന്റെ അനുജന്മ നക്ഷത്രങ്ങൾ ആയില്യം, തൃക്കേട്ട, രേവതി. അനുജന്മ ജന്മാനുജന്മ നക്ഷത്രങ്ങൾ ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഈ നക്ഷത്രപ്പൊരുത്തം നോക്കാം. മകം നല്ല രീതിയിൽ ചേരും. പൂരം എടുക്കാൻ സാധിക്കില്ല, കാരണം മുന്നാളായതുകൊണ്ട് ഒഴിവാക്കുന്നു. ഉത്തരംകാല് എടുക്കാം, നല്ല നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. കന്നിരാശിയിലുള്ള ഉത്തരം മുക്കാല്, അത്തം, ചിത്തിര ആദ്യപാദം ഒഴിവാക്കുന്നു, കാരണം മൂന്നാം കൂറ് സംഭവിക്കുന്നതിനാൽ ഒഴിവാക്കുന്നു. കൂടാതെ അധിപന്മാർ തമ്മിൽ ശത്രുക്കളായതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ എടുക്കാൻ പറ്റില്ല. തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം ഓപ്പോസിറ്റ് യോനിയാണ്, ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. ചോതി എടുക്കാം. വിശാഖം മുക്കാല് എന്നീ നക്ഷത്രങ്ങൾ എടുക്കാം. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം കാലെടുക്കാം. അനിഴം ഓപ്പോസിറ്റ് യോനിയാണ്, ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. തൃക്കേട്ട അനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. ധനു മൂലം പൂരാടം ഉത്രാടംകാല് എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാല് തിരുവോണം എടുക്കാം, നല്ല രീതിയിൽ ചേരും. അവിട്ടം ആദ്യപാദം ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. ഓപ്പോസിറ്റ് യോനി ആയതുകൊണ്ടാണ് ഏജ് ഓവർ എന്നുള്ളത് മാത്രമുള്ളവർക്ക് എടുത്താൽ മതിയെന്ന് പറയുന്നത്. കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം ചതയം പൂരിട്ടാതി മുക്കാല് എടുക്കില്ല, കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമ ഷഷ്ഠ ആയതിനാൽ ഒഴിവാക്കുന്നു. മീനൻ രാശിയിലുള്ള പൂരുട്ടാതികാല് എടുക്കാം, നല്ല രീതിയിൽ ചേരും. ഉത്രട്ടാതി ഏജ് ഓവറായിട്ടുള്ളവർക്ക് പരിഗണിച്ചാൽ മതി, കാരണം ഓപ്പോസിറ്റ് യോനിയാണ്. രേവതി അനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. മേടൻ രാശിയിലുള്ള അശ്വതി ഭരണി എടുക്കാം. കാർ അശ്വതി ഭരണിക എടുക്കാം. കാർത്തികകാല് ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുത്താൽ മതി, കാരണം ഓപ്പോസിറ്റ് യോനിയാണ്. ഇടവൻ രാശിയുള്ള കാർത്തിക മുക്കാല് രോഹിണി മകയിരം എടുക്കില്ല, കാരണം മൂന്നാം കൂറ് സംഭവിക്കുന്നു, അതിനാൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. മിഥുനൻ രാശിയിലുള്ള മകയിരം രണ്ടാം പാദം തിരുവാതിര പുണർതം മുക്കാല് ഒഴിവാക്കുന്നു, കാരണം അധിപന്മാർ തമ്മിൽ ശത്രുക്കളായതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ എടുക്കാൻ സാധിക്കില്ല. കർക്കിടകൻ രാശിയുള്ള പുണർതങ്കാല് ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുത്താൽ മതി. കാരണം ഓപ്പോസിറ്റ് യോനിയാണ്. നമ്മളിവിടെ ഏജ് ഓവർ എന്ന് ഉദ്ദേശിക്കുന്നത് മുപ്പത് മുപ്പത്തിമൂന്ന് വയസ്സൊന്നുമല്ല, ഒരു അമ്പത് വയസ്സൊക്കെ ശേഷമുള്ള ആളുകൾ രണ്ടാമതൊക്കെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം എടുത്താൽ മതി എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. കാരണം ഓപ്പോസിറ്റ് യോനി ആകുമ്പം ദാമ്പത്യ സുഖക്കുറവുണ്ടാവും. അതുപോലെ തന്നെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സ്ത്രീക്കായിരിക്കും പ്രാധാന്യം കൂടുതൽ. ഇനി അങ്ങനെയൊന്നുള്ള പ്രശ്നങ്ങളൊന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാവുന്നതാണ്. ഇനി നക്ഷത്രപ്പൊരുത്തമില്ലാതെ വിവാഹമൊക്കെ കഴിച്ച് തമ്മിൽ തല്ലും അടിപിടി വഴക്കുമായിട്ടൊക്കെ കഴിയുന്നവർ ഒട്ടും തന്നെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദമ്പതി പൂജ കഴിപ്പിക്കുന്നത്, ഗുരുവായൂരപ്പന് വഴിപാട് കഴിപ്പിക്കുന്നതും അതുപോലെ യക്ഷിയമ്മയ്ക്ക് പൂജ കൊടുക്കുന്നതൊക്കെ വളരെയധികം ഗുണകരമാണെന്ന് അറിയുക. എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.